ഗോപികാദി ശ്രീകൃഷ്ണ പരിവാര ജനനം. ഭൂഭാര പരിഹാരാർത്ഥം ഗോലോകനാഥനായ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ അവതരിക്കാൻ തീരുമാനിച്ചു. ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരോട് തങ്ങളുടെ സ്ത്രീകളോടൊപ്പം ഭൂമിയിൽ പിറക്കുവാൻ ആജ്ഞാപിച്ചു. ഇത് കേട്ട രാധാദേവി പ്രണയവിഹ്വലയായി വിരഹഭീതിയോടെ പറഞ്ഞു: ഭഗവാനെ, ഭൂഭാരം തീർക്കുവാൻ അങ്ങ് ഭൂമിയിലേക്ക് പോവുകയാണല്ലോ. പ്രാണനാഥ, അങ്ങ് പോയി കഴിഞ്ഞാൽ എനിക്കെങ്ങനെ പ്രാണൻ ധരിക്കാനാവും? ഇത് കേട്ട് ശ്രീ ഭഗവാൻ പുഞ്ചിരി തൂകി. അദ്ദേഹം ത്വയാ സഹ ഗമിഷ്യാമി മാശോകം കുരു രാധികേ എന്ന് പറഞ്ഞ് ദേവിയെ സമാധാനിപ്പിച്ചു. പക്ഷേ ദേവദേവ, വൃന്ദാവനവും ഗോവർദ്ധനവുമില്ലാത്തിടത്ത് എനിക്കൊരു സുഖവും ഉണ്ടാവില്ല. രാധാദേവിയുടെ ആവലാതിക്ക് ഭഗവാൻ സമാധാനമുണ്ടാക്കി. ഗോലോകത്തിൽ നിന്ന് എൺപത്തിനാല് നാഴിക സ്ഥലം, ഗോവർദ്ധനം, യമുന എന്നിവയെ ഭൂമിയിലെത്തിച്ചു. തുടർന്ന് ബ്രഹ്മാവ് ചോദിച്ചു: അഹം കുത്ര ഭവിഷ്യാമി കുത്ര ത്വം ച ഭവിഷ്യസി ഏതേ കുത്ര ഭവിഷ്യന്തി കൈർഗ്രഹേ കൈശ്ച നാമഭി. ദേവദേവ, ഞാൻ എവിടെയാണ് ജനിക്കേണ്ടത്? അങ്ങും ഈ ദേവന്മാർ എവിടെ ഏതേത് ഗ്രഹങ്ങളിൽ ഏതേത് പേരുകളിൽ പിറക്കണം? ഗോലോകനാഥൻ അതിന് മറുപടി പറഞ്ഞു: ബ്രഹ്മാവേ, വസുദേവ പത്നിയായ ദേവകിയിൽ ഞാൻ അവതരിക്കും മധുരയിൽ. ആദിശേഷൻ രോഹിണിയിലും ശ്രീദേവി രുക്മിണിയായും പാർവതി ജാമ്പവതിയായും തുളസി സത്യയായും ഭൂമി സത്യഭാമയായും ദക്ഷിണ ലക്ഷ്മണയായും വിരജ കാളിന്ദിയായും ഗംഗ മിത്രവിന്ദയായും പിറക്കും. രുക്മിണിയിൽ കാമദേവൻ പ്രദ്യുമ്നനായി ജനിക്കും. ബ്രഹ്മാവേ, അങ്ങ് പ്രദ്യുമ്നപുത്രനായി അനിരുദ്ധൻ എന്ന പേരിൽ ജാതനാകും. മറ്റുള്ളവരുടെ ജനനവും കേൾക്കുക. അഷ്ടവസുക്കളിൽ ദ്രോണർ നന്ദനായി അവതരിക്കും. ദ്രോണപത്നിയായ ധര യശോദയായി പിറക്കും. സുചന്ദ്രൻ വൃഷഭാനു ആകും. കലാവതി കീർത്തിയായി ജനിക്കും. അവർക്ക് പുത്രിയായി രാധാദേവിയും അവതരിക്കും. ഭഗവാൻ തുടർന്നു: ബ്രഹ്മൻ, അമ്പാടിയിൽ എന്റെ സഖികളായി അതീവ സുന്ദരികളായ ലക്ഷണയുക്തരായ നൂറ് യൂതം ഗോപികമാരുണ്ടായിരിക്കും. ഭഗവാൻ, യൂതമെന്നാൽ എന്താണ്? ബ്രഹ്മാവ് ആരാഞ്ഞു. ഹേ ദീനബന്ധോ, ഹേ ദേവ ജഗത് കാരണ കാരണ യൂതസ്യ ലക്ഷണം സർവം തന്മേ ബ്രൂഹി പരേശ്വര. ദേവേശ്വര, യൂതത്തിന്റെ ലക്ഷണം പറഞ്ഞു തന്നാലും. ബ്രഹ്മാവേ, കേൾക്കുക. പത്ത് കോടിയാണ് ഒരർബുദം. പത്തർബുദം ചേർന്നാൽ ഒരു യൂതമാകും. അങ്ങനെയുള്ള നൂറ് യൂതം ഗോപികമാരാണ് അമ്പാടിയിലുണ്ടാവുക. ഗോലോകവാസികളും എന്റെ ദ്വാരപാലികമാരും ഗോപീയൂതങ്ങളിൽ ഉൾപ്പെടും. എന്റെ പരിചാരിണികളും ഗോവർദ്ധനവാസികളും ഗോപീയൂതങ്ങളായി അമ്പാടിയിലെത്തും.
ഗോപീയൂഥങ്ങൾ പല വകയുണ്ട്. യമുനായൂഥം, ഗംഗായൂഥം, രേവായൂഥം, മധുമാധവീയൂഥം, വിരജായൂഥം, ലളിതായൂഥം, വിശാഖായൂഥം, മായായൂഥം എന്നിങ്ങനെ. കൂടാതെ ശ്രുതിരൂപകൾ, മിഥിലാപുരവാസിനികൾ, കോസലവാസിനികൾ, അയോധ്യാവാസിനികൾ, യജ്ഞസീതാരൂപിണികൾ, പുളന്തീരൂപിണികൾ എന്നിങ്ങനെ വേറെയും. എന്റെ പൂർവ്വ അവതാരങ്ങളിൽ ആർക്കെല്ലാം ഞാൻ വരം നൽകിയിട്ടുണ്ടോ അവരെല്ലാം ഗോപീയൂഥങ്ങളിൽ ഉൾപ്പെടും. ഗോപികായൂഥങ്ങളുടെ വിവരണം കേട്ട് ബ്രഹ്മാവ് അത്ഭുതപരതന്ത്രനായി. അദ്ദേഹം ഭഗവാനോട് ചോദിച്ചു: ഏതാ കഥം വ്രജോ ഭാവ്യ കേന പുണ്യേന കൈർവരാ ദുർലഭം ഹി പദം തദ്വൈ യോഗിഭിഃ പുരുഷോത്തമ. ഹേ പുരുഷോത്തമാ, ഏത് പുണ്യത്താലാണ്, ഏതേത് വരങ്ങളാലാണ് ഇവർ അമ്പാടിയിൽ ജനിക്കാൻ പോകുന്നത്? ഇത് കേട്ട ഗോലോകനാഥൻ ബ്രഹ്മാവിനോട് ശ്രുതിരൂപകളായ ഗോപികാകഥ പറഞ്ഞു. ഒരിക്കൽ ശ്രുതികൾ ശ്രീഹരിയെ സ്തുതിച്ച് പ്രസന്നനാക്കി. അവരുടെ ആഗ്രഹമറിഞ്ഞ ഹരി തന്റെ ജ്യോതിസ്വരൂപം കാട്ടിക്കൊടുത്തു. ആ രൂപസൗകുമാര്യത്തിൽ ശ്രുതികൾ ആകൃഷ്ടരായി. ഹരിയോട് തങ്ങളുടെ ഭർത്താവാകണമെന്നഭ്യർത്ഥിച്ചു. ആ ആഗ്രഹം സാധിക്കുവാൻ പ്രയാസമാണെങ്കിലും നിങ്ങൾ ഭാരതഖണ്ഡത്തിൽ ദ്വാപരാന്തത്തിൽ ഗോപികമാരായി പിറന്ന് ആഗ്രഹം പൂരിപ്പിച്ചുകൊള്ളുവിനെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ത്രിലോകേശനായ ശ്രീഭഗവാൻ മിഥിലാപുരവാസിനികൾ ഗോപികമാരായ കഥ തുടർന്ന് പറഞ്ഞു. ഞാൻ ശ്രീരാമാവതാരത്തിൽ സീതാസ്വയംവരത്തിനായി മിഥിലയിലെത്തി. എന്നെ കണ്ട സീതാസഖിമാർ എന്നെ മനസാ വരിച്ചു. അവരുടെ ആഗ്രഹം ദ്വാപരാന്തത്തിൽ സാധിച്ചു കൊടുക്കാമെന്നനുഗ്രഹിച്ചു. അവരാണ് മിഥിലാപുരവാസിനികളെന്നറിയപ്പെടുന്ന ഗോപികമാർ. അതുപോലെ വനവാസഘട്ടത്തിൽ ദണ്ഡകാരണ്യവാസികളായ ഋഷിമാരും സീതയെപ്പോലെ പ്രേമപൂർവം എന്നെ സേവിക്കാൻ ആഗ്രഹിച്ചു. അവർക്കും ദ്വാപരാന്തത്തിൽ വൃന്ദാവനത്തിൽ വെച്ച് ആഗ്രഹം സാധിക്കുമെന്ന് ഞാൻ അനുഗ്രഹിച്ചു. അവർ ഋഷിരൂപാ ഗോപികമാർ എന്ന് പറയപ്പെടുന്നു. സീതാപരിത്യാഗശേഷം ഞാൻ അനേകം യാഗങ്ങൾ നടത്തി. ആ യജ്ഞങ്ങളിൽ എന്റെ പത്നീസ്ഥാനത്ത് കാഞ്ചനസീതകളെ നിർമ്മിച്ചുവെച്ചു. അനേകം യജ്ഞങ്ങൾ, അനേകം കാഞ്ചനസീതകൾ. എന്റെ കരസ്പർശത്താൽ ആ പ്രതിമകൾക്ക് ജീവൻ വെച്ചു. തങ്ങളെ പത്നീഭാവത്തിൽ സ്വീകരിക്കണമെന്ന് അവ അപേക്ഷിച്ചു. ദ്വാപരാന്തത്തിൽ ഗോപികമാരായി ജനിച്ച് മനോരഥം പൂർത്തിവരുത്തുവാൻ അവരെയും അനുഗ്രഹിച്ചു. യജ്ഞസീതാ ഗോപികമാർ അവരാണ്. കോസലവാസിനികൾ, മിഥിലാവാസിനികൾ, ശ്രുതിരൂപകൾ, യജ്ഞസീതമാർ തുടങ്ങിയ ഗോപീയൂഥങ്ങൾ ആവിർഭവിച്ച കഥ ഭഗവാൻ ബ്രഹ്മാവിനെ അറിയിച്ചു. ഭഗവദ് ദർശനത്താൽ ആർദ്രചിത്തരാവുകയും ഭഗവദ് ലയം പ്രാപിക്കുന്നതിന് കാംക്ഷിക്കുകയും ചെയ്യുന്നവരാണ് ഭക്തന്മാർ. ആ ആശയത്തിന്റെ മകുടോദാഹരണമാണ് ഗോപീയൂഥങ്ങളുടെ കഥ. എല്ലാ ഗോപീയൂഥങ്ങളും ശ്രീഭഗവാന്റെ ഭക്തഗണങ്ങളാണെന്ന സത്യമാണ് ആചാര്യൻ വിശദമാക്കുന്നത്.